പിന്നെ നിഷാദേ, ചെവിക്കല്ലടിച്ച് പൊട്ടിക്കുന്നതല്ല, ഏതെങ്കിലും ആരോഗ്യമുള്ള ഒരുത്തന്റെ ഭാര്യയോട് നീ അവിടെ നിന്നോട്ടാ, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് എവിടെയാണോ പിന്നീട് പോകേണ്ടത് അവിടുന്ന് പെറുക്കി ഈ പെണ്ണിന്റെ ഭർത്താവ് അങ്ങോട്ട് കൊണ്ടുപോകും. വല്ല സംശയമുണ്ടോ? ഇല്ല. ഇനിയും രസകരമായ ഇസ്ലാം എന്ന് പറഞ്ഞാല് മുമ്പൊക്കെ ആയിരുന്നു ഭയപ്പെടുത്തലായിരുന്നു. ഇസ്ലാമിന്റെ മുഖമുദ്ര തന്നെ കൊതിപ്പിക്കലും പേടിപ്പിക്കലുമാണ്, പ്രീണനവും പീഡനവുമാണ് ഇസ്ലാം. മുമ്പൊക്കെ ഉസ്താദുമാര് ഇങ്ങനെ വാളുകൾ പറഞ്ഞ് സദസ്യരെ കരയിക്കും. ഏ ഓ പരലോകം സ്വർഗം നരകം അയ്യോ പറഞ്ഞ് കരയിക്കും. നീ കരഞ്ഞു കഴിയുമ്പോഴേക്ക് അവസാനം പറയും, നിങ്ങളുടെ മാല ഇങ്ങിട്ടോ, നിങ്ങളുടെ ഇതിങ്ങിട്ടോ, നിങ്ങളുടെ അതിങ്ങിട്ടോ, പരലോകത്ത് നിങ്ങൾക്ക് സ്വർഗം വേണ്ടേ, നിങ്ങളുടെ മാതാപിതാക്കൾ കബറിൽ കിടന്ന് ശിക്ഷ അനുഭവിക്കണം, അതാണ് ഇതാണ്, ഇതൊക്കെയാണ് പറയല്. ഈ പോകുന്ന പെണ്ണുങ്ങൾ എന്ത് ചെയ്യും? കയ്യിലുള്ളതും വണ്ടിക്കൂലിയുള്ളതും നാളെ അരി വാങ്ങിക്കാനുള്ള പൈസയൊക്കെ കൊടുത്തിട്ട് അവസാനം ഒന്നുമില്ലാതെ തിരിച്ചു വരാറാ പണ്ടത്തെ പതിവ്. വാളുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്കറിയാം അങ്ങനെയാണ്. പക്ഷെ ഇന്ന് ആ കരയുന്ന സദസ്സുകൾ ചിരിയുടെ സദസ്സായി മാറിയിട്ടുണ്ട്. എങ്ങനെയാണെന്നറിയാമോ? ഈ വഷളന്മാരോരോന്ന് പറയും, നമ്മൾ വിചാരിക്കും എന്തോ വലിയ സംഭവമാണെന്ന്. തലയ്ക്കകത്ത് ആളുതാമസമുള്ളവൻ ചിരിക്കത്തേ ഉള്ളത് കണ്ടാല്.
സിംഹം സിംഹം വലിയ മഹാന പുലി പുലി പുലിയല്ല സിംഹം സിംഹം വന്നിറങ്ങിയിട്ട് ആകെ ആകെ പ്രയാസമായ സമയത്ത് എല്ലാവരും ബേജാറില്ല, സിംഹമല്ല ഇറങ്ങിക്കണത്. ഇന്നിപ്പോ അതിനെ പിടിക്കാനും അതിനെ എന്തൊക്കെ ചെയ്യാനുള്ള സംവിധാനം അന്ന് അതൊന്നുമില്ല. ഇല്ല. മമ്പുറത്തെ തങ്ങളുപ്പാപ്പ അങ്ങോട്ട് വന്നിട്ട് പുലിനെ ഈ സിംഹത്തിനോട് പറയുന്നു, കേറടാ കൂട്ടിൽ. കൂട്ടിലേക്ക് കയറാൻ സിംഹത്തിനോട് മമ്പുറം തങ്ങളുപ്പാപ്പ വളരെ ശക്തമായി ചൂടായി സംസാരിച്ചു. ഈ സിംഹം പൂച്ചക്കുട്ടിയെ പോ
പക്ഷേ സിംഹത്തിനോട് മലയാളത്തിലാണോ പറഞ്ഞത്? ചോദിച്ചേ, പെട്ടെന്ന് സിംഹ സിംഹത്തിന് മനസ്സിലാവണമല്ലോ. ഏ അപ്പൊ ചിലപ്പോ സിംഹത്തിന് മനസ്സിലാകുന്ന ഭാഷ ഉസ്താദിന് അറിയാമായിരുന്നായിരിക്കും അല്ലേ? അതോ അറബിയിലാണോ സംസാരിച്ചത്? അറിയില്ല, ചോദിച്ചേ. അപ്പൊ പൂച്ചക്കുട്ടിയെ പോലെ ആണ് കേട്ടോ സിംഹം.
വളരെ ശക്തമായി ചൂടായി സംസാരിച്ചു. ഈ സിംഹം പൂച്ചക്കുട്ടിയെ പോലെ മമ്പുറത്തോരെ കാലിന്റെ ചുവട്ടിൽ വന്നിരുന്നത്, എന്നിട്ട് കൂട്ടിൽ കയറിയെന്ന് ചരിത്രം പറയുന്നുണ്ട്.
അല്ല, സിംഹം ഇങ്ങനെ ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടി വന്നപ്പോഴേക്ക് ഇദ്ദേഹത്തിനത് പറയാനും ശബ്ദമിട്ട് ദേഷ്യത്തിൽ കേറടാ കൂട്ടിലെന്നൊക്കെ പറയാനുള്ളൊരു സമയം കിട്ടിയെന്ന് ആലോചിക്കുമ്പോഴാണ് കേട്ടോ ആകെ ഒരു സമാധാനം. ഇനിയൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് കേട്ടോണ്ടിരിക്കുന്ന ആളുകളുടെ ഒരു മാനസികാവസ്ഥ. ഏ അവരെ രണ്ടാമതൊന്ന് ചിന്തിക്കുന്നു പോലുമില്ല എന്നതാണ് സത്യം. ഇതാണ് ശരി, ഇതിനപ്പുറത്ത് ഒരു ശരിയില്ല എന്നവര് ചിന്തിക്കുവാണ്.
ഇനിയും അടുത്തത്,
പലരുടെയും കുട്ടികൾക്ക് താല്പര്യം ചിത്രങ്ങൾ വരയ്ക്കാനാണ്. അതുകൊണ്ട് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, ചിത്രങ്ങൾ വരയ്ക്കുന്ന സ്വഭാവമുള്ള ധാരാളം ആളുകളുണ്ട്. പലരുടെയും കുട്ടികൾക്ക് താല്പര്യം ചിത്രങ്ങൾ വരയ്ക്കാനാണ്. പലരും അവരെ പ്രോത്സാഹിപ്പിക്കുന്നു, ചിത്രങ്ങൾ വരയ്ക്കുന്ന മത്സരങ്ങളിലൊക്കെ പങ്കെടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മക്കൾക്ക് അത് പറഞ്ഞു കൊടുത്ത് അതിന്റെ ഗൗരവം പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ അതിൽ നിന്ന് വിലക്കണം. പലരും പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ കഠിനമായ ശിക്ഷ പരലോകത്ത് ലഭിക്കുന്ന കാര്യമാണത്. അള്ളാഹുവിന് വളരെ വലിയ കോപമുള്ള കാര്യമാണത്. കാരണം ചിത്രങ്ങൾ വരച്ചുകൊണ്ടും രൂപമുണ്ടാക്കിക്കൊണ്ടുമാണ് ഷിർക്ക്, അള്ളാഹുവിൽ പങ്കുചേർക്കുക എന്ന വലിയ തിന്മ ലോകത്ത് ഉടലെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അള്ളാഹു വിലക്കിയിരിക്കുന്നു. ചില ആളുകൾ പറയുന്നത് ഞങ്ങൾ ആരാധിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കാറുണ്ട്. ആരാധിക്കാൻ ഉദ്ദേശിച്ചാലും ശരി, ഇല്ലെങ്കിലും ശരി, വിഗ്രഹാരാധനക്ക് തുടക്കം കുറിച്ചത് ചിത്രം വരയും രൂപമുണ്ടാക്കലും ആയതുകൊണ്ട് തന്നെ അള്ളാഹുവിന് അതിനോടുള്ള വെറുപ്പ് കൊണ്ടാണ് ഈ കാര്യം വിലക്കിയിട്ടുള്ളത്. അള്ളാഹു വിലക്കിയതിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കുക, അതിനപ്പുറത്ത് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക. അതുകൊണ്ട് അത്തരം ചിത്രം വരയ്ക്കുന്നതിനെ നമ്മൾ നമ്മുടെ മക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ആർക്കും തന്നെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്തതാണ്. പണ്ഡിതന്മാർ പറയുന്നത്, പഠന ആവശ്യാർത്ഥം സ്കൂളുകളിലേക്കും മറ്റുമൊക്കെ ചിത്രം വരച്ചാലേ പരീക്ഷയിൽ പാസ്സാവുകയുള്ളൂ, ആ കോഴ്സ് പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ, അങ്ങനെയുള്ള ഒരു നിർബന്ധിതാവസ്ഥ വരുമ്പോൾ അതിനുവേണ്ടി മാത്രം ചിത്രം വരയ്ക്കാൻ അനുവാദമുണ്ട്. അതിനപ്പുറത്ത് ഒരു വിനോദം എന്നുള്ള നിലക്ക്, ഒരു സന്തോഷം എന്നുള്ള നിലക്ക്, അല്ലെങ്കിൽ ഒരു തൊഴിൽ എന്നുള്ള നിലക്കൊക്കെ ചിത്രം വരയ്ക്കുന്നതിനെയോ രൂപമുണ്ടാക്കുന്നതിനെയോ നമ്മൾ സ്വീകരിക്കാൻ പാടില്ല. എന്നാൽ ജീവനില്ലാത്ത
അതായത് ഇസ്ലാമില് ഈ ചിത്രം വരയ്ക്കുന്നത്
ഞാനൊരു ദിവസം മെഡിക്കൽ കോളേജിൽ ഒരു രോഗിയുടെ കൂടെ നിൽക്കുന്ന സമയത്ത് അവിടുത്തെ ശൈഖുനായുടെ കുടുംബത്തിൽപ്പെട്ട പ്രായമുള്ള ഒരു ഉമ്മ എന്നോട് പറഞ്ഞു, മോനെ, ഇങ്ങനെ നടക്കുന്നതിനിടയിൽ ഒരു ദിവസം എന്റെ വീട്ടിൽ കയറി വന്ന് എന്നോട് പറഞ്ഞു മുട്ട വേണം. ഞാൻ പറഞ്ഞു, ഇവിടെ പൂവൻ കോഴിയേ ഉള്ളൂ, പെടക്കോഴിയില്ല. ഞാൻ പറഞ്ഞു, ഇവിടെ പൂവൻ കോഴിയേ ഉള്ളൂ, പെടക്കോഴിയില്ല. പിടിച്ചു മൂടിക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ മോനെ അവിടുന്ന് പറഞ്ഞതല്ലേ എന്ന് മനസ്സിലാക്കി പിടിച്ചു മൂടി. അല്പം കഴിയുമ്പോൾ പൂവൻ കോഴി മുട്ട പൂവൻ കോഴി മുട്ടയിട്ടിരിക്കുന്നു. പൂവൻ കോഴി മുട്ട പൂവൻ.
എന്തിവരോട് പറയുക? ഏ ഈ മുമ്പ് ഇദ്ദേഹത്തിന്റെ മുമ്പിലിരിക്കുന്ന കുറേയധികം ആളുകളുണ്ട് ചിന്തിക്കാൻ ശേഷിയില്ലാത്ത. ഈ മുസ്ലിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചില പ്രത്യേകതകളുണ്ട്. അവർക്ക് ചിന്താശേഷി വളരെ കുറവാണ്. ഒരാൾ വന്നിട്ട് ഇപ്പൊ നിങ്ങളോട് ജാമിദായെ ഞാൻ തീർത്തു തരാം, എന്തെങ്കിലും തടയോ, നിങ്ങൾക്ക് പണം ഇറക്കാൻ പറ്റുമോ? ആ ശരി, എങ്ങനെ തീർക്കും? ജാമിദ ഇനിയും മിണ്ടില്ല, എന്ത് മന്ത്രവാദം ചെയ്ത് നിർത്താലാക്കാന്ന്. ആ എക്കോ ഇട്ടിട്ട് പൊട്ടത്താൻ പറയാതാണല്ലോ ഇവരുടെ രീതി. അല്ല, ജാമിദായെ ഞാൻ മിണ്ടാതാക്കി തരാം, ജാമിദായെ ഞാൻ തകർത്ത് തരിപ്പണമാക്കി തരാം, കൊല്ലാം, തോപ്പിക്കാൻ പറ്റില്ല. അല്ല, എങ്ങനെയാണത്? പ്ലാൻ എനിക്ക് വിട്ടേക്ക്. അല്ല, എത്ര പ്ലാൻ ഉണ്ട്? ഇത് പ്ലാൻ എ ആ. എന്ത്? Cyber attacking. അത് കഴിഞ്ഞാലോ റിപ്പോർട്ടിംഗ്, അത് ബി പ്ലാൻ, ബി ബി പ്ലാൻ. ഇനിയൊരു സി പ്ലാൻ വേറെ ഉണ്ട്. അതെന്താണ്? കോപ്പി സ്ട്രൈക്ക് കൊടുക്കാം.
അപ്പോ അടുത്തത്, അടുത്ത ഡി ഉണ്ട് പ്ലാന്. ആ കേൾക്കട്ടെ, നമുക്ക് ഇല്ലാത്ത ആരോപണങ്ങളെ ഇഷ്ടം പോലെ അങ്ങോട്ട് അടിച്ചിറക്കാം. ഉം. എന്നിട്ട് ജാമിത നിർത്തിയോ? ഇല്ല, ഇനിയും ഇ ഉണ്ട്. എ ബി സി ഡി അല്ലേ ഉള്ളൂ. അപ്പൊ ഈ പണം കൊടുത്തവന്റെ ആ യു ടു ഇരുപത്താറ് സ്പെല്ലിങ് ഇനിയും കിടക്കുകയല്ലേ? ഇരുപത്താറ് സ്പെല്ലിങ് ഇനിയും കിടപ്പുണ്ട്. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ഇരുപത്തി ആറ് അക്ഷരമില്ലേ? അത്രയും പ്ലാനുകളും ഉണ്ടെന്നേ. ഓരോ പ്ലാനും ഫെയിൽ ആകുമ്പോഴെല്ലാം അടുത്ത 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 പ്ലാനുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. മനസ്സിലായോ? ആരാണ് ചുപ്പാടി? ഞാൻ കമന്റിന് മറുപടി പറയുന്ന ലൈവ് അല്ല ഇത്. നിങ്ങളൊരു ലൈവും ഇട്ടിട്ട് ഞാൻ എന്ത് ചെയ്യണം? സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം അവിടെ വിട്ടിട്ട് നിങ്ങൾക്ക് മറുപടി പറയണോ? എന്താ നിങ്ങളൊക്കെ ഇങ്ങനെ? ഏഹ് ഒരല്പം ഒന്ന് ചിന്തിച്ചൂടെ? നമ്മളൊരു വിഷയത്തെക്കുറിച്ചിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ, അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഇവരോട് വന്നിട്ട് സംസാരിക്കണം. അപ്പൊ സംസാരിക്കുന്ന വിഷയമോ, അപ്പൊ ഇത്രയും വെയിറ്റ് ചെയ്യുന്ന ആളുകളോ, എന്ത് നിങ്ങളൊക്കെ ഇങ്ങനെ? ഈ ഇവരുടെ മുമ്പിലിരിക്കുന്ന ആളുകൾക്ക് തീരെ ചിന്താശേഷിയില്ല എന്നറിയാം. ഇവരെ പറ്റിക്കാൻ എളുപ്പമാണ്, തട്ടിക്കാൻ എളുപ്പമാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക ചൂഷണങ്ങൾ എത്ര വേണമെങ്കിലും ചെയ്യാം. എത്ര പണി കിട്ടിയാലും ഇവരൊട്ട് പഠിക്കാനും പോകുന്നില്ല. എത്ര പണി കിട്ടിയാലും ഇവര് പിന്നെയും അടുത്ത പണി വാങ്ങിക്കാൻ വേണ്ടി പോകും. പിന്നെ ഇസ്ലാമിലെ ഇത്തരം കലാ കായിക വിനോദങ്ങളെയൊന്നും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇസ്ലാമിന് ഇഷ്ടമുള്ള കായിക വിനോദങ്ങൾ വേറെയുണ്ട്. നിങ്ങൾ ഈ പറയുന്ന ചിത്രരചനയും ഓട്ടവും ചാട്ടവും ഏ ആട്ടവും പാട്ടും ഇതൊന്നും ഇസ്ലാമിന് ഇഷ്ടമല്ല. ഇസ്ലാമില് പടച്ചോനിഷ്ടമുള്ള പ്രവാചകൻ പഠിപ്പിച്ച മൂന്ന് കായിക വിനോദങ്ങളാണുള്ളത്. നോമ്പ് കാലമാണല്ലോ, ഈ വിനോദം ഞാൻ പറഞ്ഞുതരാം. പക്ഷെ അപ്പോഴത്തേക്കിന് തൽക്കാലം നിങ്ങൾ ഹെഡ്സെറ്റ് വല്ലതും ഒന്ന് എടുത്തു വെച്ചോ. ഉം നബിക്ക് ഇഷ്ടപ്പെട്ട വിനോദമാണ് പറഞ്ഞത്. ഒരിക്കലും അത് നല്ലതായിരിക്കില്ല കേട്ടോ.
മൂന്ന് കളികൾ ബാത്തിലല്ല. അതുകൊണ്ട് ദീനിന് ഉപകാരം കിട്ടുമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ധാരാളം പ്രതിഫലം കിട്ടുന്നതാണ്. ഒരു കളി ഏതാണെന്നറിയാമോ? അമ്പേര് നടത്തുന്ന കളിയുണ്ടല്ലോ, അത് ബാത്തിലല്ല, പ്രതിഫലം കിട്ടുന്ന കളിയാണ്. അതെന്തേ അങ്ങനെ പറയാനുള്ള കാരണം? പഴയ കാലങ്ങളിൽ യുദ്ധങ്ങളെല്ലാം നടന്നിരുന്നു. ആ യുദ്ധങ്ങൾക്ക് ആവശ്യമുള്ള ഒന്നാണ് അമ്പേർ എന്നത്. ഇന്ന് പിന്നെ ഏതായാലും മക്കൾ വേണമെന്ന് തോന്നുന്നില്ല. അന്ന് അത് അനിവാര്യമായതുകൊണ്ട് അമ്പേര് നടത്തിയിട്ടുള്ളൊരു പ്രാക്ടീസ് ഉണ്ടല്ലോ, അത് ദീനിന് ഉപകാരം കിട്ടുന്നതായിരുന്നു. അതുകൊണ്ട് അക്കളി ബാത്തിലല്ല, പ്രതിഫലം കിട്ടുന്ന കളിയാണ്. രണ്ടാമത്തെ ബാത്തിലല്ലാത്ത കളി ഏതാണെന്നറിയാമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വതഅദീബുക ഫറസക കുതിരക്ക് അച്ചടക്കം പഠിപ്പിക്കലുണ്ടല്ലോ. നിങ്ങൾ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന കുതിര, ആ കുതിരക്ക് അദബ് പഠിപ്പിക്കൽ, നിങ്ങൾ പറഞ്ഞതനുസരിച്ച് കേൾക്കുന്ന ഒരു പരുവത്തിലേക്ക് കുതിരയെ എത്തിക്കൽ, അത് എപ്പോഴാണ്? കുതിരക്ക് അച്ചടക്കം പഠിപ്പിക്കുമ്പോഴാണ്. അതും യുദ്ധങ്ങളിലെല്ലാം ഉപകരിക്കുന്ന മൃഗമായതുകൊണ്ട് അതിന് അദബ് പഠിപ്പിച്ചാൽ ദീനിന് നേട്ടമുണ്ട്. അത് ആ കാലങ്ങളിലെല്ലാം ഉള്ളത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് അക്കളിയും ബാത്തിലല്ല. എന്നാൽ ഈ രണ്ട് കളിയും ഇന്ന് അപൂർവമാണ്. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കളിയുണ്ട്, അത് ഇന്നും നിലവിലുണ്ട് കേട്ടോ. അക്കളി ബാത്തിലല്ല, ധാരാളം പ്രതിഫലങ്ങൾ കിട്ടുന്ന കളിയാണ്. ആ മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കളി ഏതാണ്? അവിടുന്ന് പറഞ്ഞില്ലേ, വമുലാഅബതുക അഹ്ലക. ഓ പുരുഷന്മാരെ, നിങ്ങളുടെ ഭാര്യമാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ. ഓ ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ, അത് ബാത്തിലായ കളിയല്ല. ആ കളിക്ക് ധാരാളം പ്രതിഫലം അല്ലാഹുവിങ്കലിൽ നിന്ന് ലഭ്യമാണ്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. മൂന്ന് കളികൾ ബാത്തിലല്ല.
ഇതുപോലെയുള്ള ഇതുപോലെയുള്ള വിനോദങ്ങളെയാണ് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നത്.